ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് രീതിയിൽ നെൽകൃഷി ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതായത് നേരത്തെ തയ്യാറാക്കുന്ന ഞാറ്, ഞാറെന്ന് പറഞ്ഞാൽ പത്തിരുപത്തഞ്ച് ദിവസം പ്രായമായിട്ടുള്ള നെൽച്ചെടിക്കാണ് ഞാറെന്ന് പറയുക. അത് കാലിവളവും പച്ചിലവളവും ഒക്കെ ധാരാളം ചേർത്ത് വെള്ളം കയറ്റി നിർത്തി പൂട്ടിയൊരുക്കിയിരിക്കുന്ന വയലുകളിലേക്ക് പറിച്ചു നട്ട് വളർത്തിയെടുക്കുന്ന രീതിയുണ്ട്. അതും അതുപോലെ തന്നെ നേരിട്ട് വിത്ത് വിതച്ച് വിളവാകുമ്പോൾ കൊയ്തെടുക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള കൃഷി കൃഷി നമ്മളിതിൽ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം മാക്സിമം ഫുള്ളായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതായത് വിത്ത് മുതൽ വിളവെടുപ്പ് വരെയുള്ള കാര്യങ്ങൾ ഈ ഒരൊറ്റ വീഡിയോയിലുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും K L thirty നയൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നെൽകൃഷിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. രണ്ട് രീതിയിലുള്ള നെൽകൃഷിയും നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അതായത് നെൽകൃഷിയിൽ നേരിട്ട് വിത്ത് വിതയ്ക്കലും അതുപോലെ തന്നെ മുളപ്പിച്ചിട്ടുള്ള ഞാറ് പറിച്ചു നടീലുമാണ് സാധാരണ സ്വീകരിക്കാറ്. അപ്പോൾ ഈ രണ്ട് രീതിയിലും നമ്മൾ നെൽകൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. കേരളത്തിൻ്റെ തൊണ്ണൂറ്റേഴ് ശതമാനം കൃഷിഭൂമിയും അമ്ല സ്വഭാവമുള്ളതാണ്. അതിനാൽ മണ്ണിലെ മുപ്പത് ശതമാനം പോഷകങ്ങളെ ചെടിക്ക് ലഭ്യമാവുകയുള്ളൂ. രോഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ഇതിന് പരിഹാരമായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് നീറ്റുകക്കപ്പൊടി ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മളിവിടെ നേരിട്ട് വിത്ത് വിതച്ച് വിളവാകുമ്പോൾ കൊയ്തെടുക്കുന്ന രീതിയും നേരത്തെ തന്നെ തയ്യാറാക്കുന്ന ഞാറ്, ഞാറെന്ന് പറഞ്ഞാൽ പത്തിരുപത്തഞ്ച് ദിവസം പ്രായമായിട്ടുള്ള നെൽച്ചെടികൾക്കാണ് ഞാറെന്ന് പറയുന്നത്. അത് കാലിവളവും പച്ചിലവളവും ധാരാളം ചേർത്ത് വെള്ളം കയറ്റി നിർത്തി പൂട്ടിയൊരുക്കുന്ന വയലുകളിലേക്ക് പറിച്ചു നട്ട് വളർത്തിയെടുക്കുന്ന രീതിയുമുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതികളിലും നിലത്തിൻ്റെ നിരപ്പ് ഒരുപോലെയാക്കി നിർത്തി എല്ലാ സ്ഥലത്തും ഒരേ അളവിൽ വെള്ളം കിട്ടുമെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. നിലം തയ്യാറാക്കാൻ ഉഴവുമാടുകളെ കൊണ്ട് വലിപ്പിക്കുന്ന കലപ്പകളും ആധുനിക യന്ത്രങ്ങളായിട്ടുള്ള ട്രാക്ടറൊക്കെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ ട്രാക്ടർ യൂസ് ചെയ്തിട്ടാണ് നിലം ഉഴുതുന്നത്. നമ്മളിപ്പോൾ ഈ വിഷ്വലി കാണുന്നത് ട്രില്ലർ യൂസ് ചെയ്ത് നിലം ഒരേ നിരപ്പിലാക്കുന്നതാണ്. അതായത് ട്രാക്ടർ യൂസ് ചെയ്ത് ഉഴുതിട്ടുള്ള നിലം നമുക്ക് ഒരേ നിരപ്പിലാക്കാനായിട്ട് ട്രില്ലറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും ട്രില്ലറിൽ പലക കെട്ടി വലിച്ചാണ് ഇവിടെ നിലം ലെവൽ ചെയ്യുന്നത്. നമ്മുടെ നെൽകൃഷിയിൽ ഏറ്റവും ചിലവുള്ള ജോലി എന്ന് പറയുന്നത് ഞാറ് നടീലാണ്. ഈ ഒരു മേഖലയിൽ ഇപ്പോൾ തൊഴിലാളികളെ കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ ചെറിയ കണ്ടങ്ങൾ അല്ലെങ്കിൽ പാടങ്ങളൊക്കെയുള്ള കർഷകർക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ പരസഹായം കൂടാതെ തന്നെ നമുക്ക് ഞാറ് നടാൻ സാധിക്കും. അതാണ് പാരച്യൂട്ട് ഞാറുകൾ എന്ന് പറയുന്നത്. പച്ചക്കറി തൈകളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രോ ട്രേകൾ പോലെ ചെറിയ കുഴികളുള്ള ചുരുട്ടി വയ്ക്കാവുന്ന ട്രേകൾ നമുക്കിപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അത് പാടത്തെ ചേറും അഴുകിപ്പൊടിഞ്ഞ അരിച്ചെടുത്തിട്ടുള്ള ചാണകപ്പൊടിയുമൊക്കെ ചേർത്ത് കുറച്ച് ചകിരിച്ചോറും കമ്പോസ്റ്റും ചേർത്ത മിശ്രിതം ട്രേയിലിട്ട് ഒരു തടിക്കഷ്ണം കൊണ്ടൊന്ന് നീട്ടി വടിച്ചാൽ എല്ലാ കുഴികളിലും മിശ്രിതം നിറയും. മുളപ്പിച്ചിട്ടുള്ള നെൽവിത്ത് ഒന്നോ രണ്ടോ മൂന്നോ എണ്ണം വെച്ചിട്ട് ഓരോ കുഴിയിലും ഇട്ട് നനച്ച് പാടത്ത് തന്നെ ഞാറ്റടി നമുക്ക് ഒരുക്കാവുന്നതാണ്. നമുക്ക് ഈ വിഷ്വലി കാണാൻ സാധിക്കും. അങ്ങനെയാണ് ഇവിടെ ഞാറ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ പതിനെട്ട് ദിവസം കഴിയുമ്പോൾ അടിവളമൊക്കെ ഇട്ട് സമ്പുഷ്ടമാക്കിയിട്ടുള്ള ചേറ് നല്ല പായസ പരുവമാക്കിയിട്ടുള്ള പാടത്ത് വരമ്പിൽ നിന്നുകൊണ്ട് തന്നെ ട്രേയിൽ നിന്നും ഊരിയെടുത്തിട്ടുള്ള ഞാറുകൾ ഏതാണ്ട് ഒരു നിശ്ചിത അകലത്തിൽ നമുക്ക് എറിഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ ഓരോ ബേസിനിൽ ഈ ഞാറുകൾ കുടഞ്ഞിട്ടിട്ട് പാടത്ത് പിറകോട്ട് നടന്ന് കുനിയാതെ തന്നെ നമുക്കൊരു നിശ്ചിത അകലത്തിൽ ഇട്ടിട്ട് പോവാം. നമുക്ക് ഈ വിഷ്വലിൽ കാണാൻ സാധിക്കുന്നത് മാനുവലി ഞാറ് നടുന്ന രീതിയാണ്. സാധാരണഗതിയിൽ ഞാറ് നടുന്നത് ഒരു നിശ്ചിത അകലത്തിൽ കെട്ടുകളിട്ട കയർ വലിച്ചു പിടിച്ച് കെട്ടുകളുടെ സ്ഥാനത്ത് ഞാറുകൾ നടുന്ന രീതിയാണ് സാധാരണയായിട്ട് കണ്ടുവരാറ്. ഇവിടെ കുറച്ചുകൂടി എക്സ്പേർട്ടാണ് ഇവർ, അതുകൊണ്ട് തന്നെ ഇവർ കറക്റ്റായിട്ട് തന്നെ ആ ഞാറ് മാനുവലി നടുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന വിഷ്വൽസ് ഞാറ് പറിച്ചു നടുന്ന രീതിയാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് കാണിക്കുന്നത് നമ്മുടെ വിത്ത് മുളപ്പിച്ചിട്ട് അത് വിതച്ച് വിളവാകുമ്പോൾ കൊയ്തെടുക്കുന്ന രീതിയും കൂടെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീഡിയോ മാക്സിമം ഫുള്ളായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കരുത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. മാത്രമല്ല ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് കമൻസ് ആയിട്ടൂടെ ഒന്ന് എഴുതി അറിയിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഞാറ് നട്ടുള്ള കൃഷി രീതി കണ്ടു. ഇനി നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ടുള്ള രീതിയാണ് കാണുന്നത്. ഇത് നമ്മൾ നമ്മുടെ നെല്ല് മുളപ്പിച്ചിട്ടുള്ള വിഷ്വലാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ വിഷ്വലിൽ കാണുന്ന വിത്ത് എന്ന് പറയുന്നത് അത്യാവശ്യം മുള വന്ന് ഇത്തിരി വലിപ്പമായിട്ടുള്ള വിത്താണ്. പക്ഷേ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എറിയാൻ പോകുന്നത് ജസ്റ്റ് മുള പൊട്ടിയിട്ടുള്ള വിത്താണ്, ഇത്രയും വലുതാവണ്ട. അപ്പോൾ ദാ ഈ കാണുന്ന വിത്താണ് നമ്മൾ എറിയാൻ പോകുന്നത്. ഇത് ജസ്റ്റ് മുള വന്നിട്ടേ ഉള്ളൂ. നമ്മൾ വിത്ത് മുളപ്പിക്കുന്നതിന് മുമ്പ് കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് കുറച്ച് സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളുടെ നെല്ലിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് ഞാറ് പറിച്ചു നട്ടിട്ടുള്ള കൃഷി രീതിയാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിത്ത് മുളപ്പിച്ച് വിത്തെറിഞ്ഞിട്ടുള്ള കൃഷി രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നെൽകൃഷിയുടെ അടുത്തൊരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ജസ്റ്റ് മുള വന്നിട്ടേ ഉള്ളൂ, കൂമ്പോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ജസ്റ്റ് മുള വന്നിട്ടുള്ള ഒരു സ്റ്റേജാണിത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണുന്ന ഈ വിഷ്വലിൽ നമ്മുടെ നെൽച്ചെടി കുറച്ചും കൂടി വളർന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു ജോലി എന്ന് പറയുന്നത് കളപറിക്കലാണ്. അപ്പോൾ കറക്റ്റായ സമയങ്ങളിൽ നമ്മൾ കള പറിച്ച് കളയുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
വിളകൾക്കൊപ്പം തന്നെ വളരുന്ന ഈ കളകളെ പറിച്ചു കളയാന്നുള്ളത് വിളകളുടെ ആരോഗ്യത്തിനും മികച്ച വിളവ് ലഭിക്കുന്നതിനും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ കള പറിച്ച ഭാഗത്ത് അതേ വലുപ്പത്തിലുള്ള ഞാറ് നട്ടു കൊടുക്കലാണ് പൊതുവായിട്ട് നമ്മൾ ചെയ്യാറ്. ഇപ്പോൾ നമ്മൾ അടുത്തൊരു സ്റ്റേജിലേക്ക് എത്തിയിട്ട് കുറച്ചുകൂടെ നെല്ലൊക്കെ വളർന്നിട്ടുണ്ട്.
ഒന്നും പൊട്ടിയിട്ടില്ല, അത്യാവശ്യം നല്ല കരുത്തുണ്ട്. ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ ഇതിന് കൂമ്പ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും നല്ല ആരോഗ്യമായിട്ടും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഇതുണ്ടോ, കൂമ്പ് പൊട്ടി വരുന്ന ഒരു ഭാഗമാണിത്. ഇതുപോലെ ജസ്റ്റ് ഇത് പൊട്ടി വന്നിട്ടുള്ളൂ. ഇപ്പം ഞാൻ നേരത്തെ നമ്മുടെ വീഡിയോ പറഞ്ഞ പോലെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളും എയറായിരിക്കും. നെല്ല് പാകമായി വന്നേ ഉള്ളൂ.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണുന്ന വിഷ്വൽ എന്ന് പറയുന്നത് നമ്മുടെ നെല്ല് അരിയായി മാറുന്ന ആ ഒരു സ്റ്റേജാണിത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടാണ് ഇത് വളർന്നു നിൽക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു വിഷ്വലാണിത്.
ആ ഫ്രണ്ട്സ്, ഇതിപ്പോൾ നല്ല പാകമായിട്ടുള്ള നെല്ലാണ്. ജസ്റ്റ് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇത് വിളവെടുപ്പിന് പാകമായിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കൊയ്തെടുക്കുന്ന ഒരു നെല്ലിതാണ്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്, ഇതിൻ്റെ പാകമായിട്ടുണ്ട്. ഇതുപോലെ ഇതാ ജസ്റ്റ് ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ശരിക്കും ഇത് അരിയായിട്ട് മാറിയിട്ടുണ്ട്. ഇതാ എൻ്റെ കയ്യിൽ കണ്ടറിയാൻ പറ്റും, നല്ല രീതിയിൽ ഇത് അരി അരിയുടെ ഒരു പാകമായിട്ടുണ്ട്. അപ്പോൾ ഇത് കൊയ്യാൻ പാകമായി കിടക്കുന്ന നമ്മുടെ മനോഹരമായ നെൽപ്പാടാണ്.
ഫ്രണ്ട്സ്, ഇപ്പം നമുക്ക് ഈ വിഷ്വലിൽ കാണാൻ സാധിക്കും പച്ചപ്പൊക്കെ മാറി കൊയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ആ ഒരു പാകത്തിനുള്ള നെല്ലാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ കൊയ്ത്ത് മെഷീൻ. അപ്പം ജസ്റ്റ് ഇതിൻ്റെ വിഷ്വൽസ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കരുത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻസ് ആയിട്ടൂടെ നമ്മളെ ഒന്ന് അറിയിക്കുക കേട്ടോ.
ഇതാ നമ്മുടെ ഇവിടെ കൊക്കുകളെ കാണാം. അവിടെ ഒരു കൂട്ടമുണ്ട് അവര്. ഇതാ ഫ്രണ്ട്സ്, നമ്മുടെ ഇപ്പോൾ മെഷീൻ ഇറങ്ങിയ വഴിയാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇത് കണ്ടോ, ഇതുപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് പോയേക്കണത്. ഇതിപ്പോൾ അതിൻ്റെ സൈഡ് നോക്കി കാണാം, ഇതുപോലെ നമ്മുടെ നെല്ലുകളൊക്കെ നല്ല പാകമായിട്ട് കിടക്കുന്നത്. ഇത് കണ്ടോ, ഇതേപോലെ നല്ല രീതിയിൽ. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു വഴി പോലെ എടുത്താണ് കാണാൻ വേണ്ടി. വളരെ ക്ലീനായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഈ ഈ കാണുന്ന നമ്മുടെ വൈക്കോലാണ്. ഇത് ഉണങ്ങിയിട്ടാണ് നമ്മൾ വൈക്കോൽ പശുവിനെ കൊടുക്കാനൊക്കെ ഉപയോഗിക്കുന്നത്, വൈക്കോലാക്കി മാറ്റുന്നത്. ഇപ്പോൾ ഏകദേശം ദാ ഇതിങ്ങനെ കൊയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വിഷ്വൽസാണ് ഇതിപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ സൈഡ് വഴി നോക്കി അറിയാൻ പറ്റും നമ്മുടെ നെല്ല് നല്ല പാകമായിട്ട് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഈ സൈഡ് ഫുള്ളും നമ്മുടെ നെല്ല് നല്ല പാകമായിട്ട് കിടക്കുന്നതായിരിക്കും. ഇത് വന്നിട്ട് നെല്ലിൻ്റെ കടഭാഗമാണ്. ഏകദേശം ഇതിൻ്റെ പറ്റയാണ് നമ്മുടെ മെഷീൻ കട്ട് ചെയ്ത് പോകുന്നതും. ഇതുണ്ടോ, കണ്ടറിയാൻ പറ്റും, നല്ല ഭംഗിയായിട്ടാണ് നമ്മുടെ നെല്ലുകളെല്ലാം നിൽക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ കൊയ്ത്ത് മെഷീൻ. അപ്പോൾ നമ്മൾ കൊയ്തെടുക്കുന്ന നെല്ല് ഇതിൻ്റെ അറയിലേക്കാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. ഏകദേശം അറുന്നൂറ് കിലോയോളം ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടാങ്ക് ഫുള്ളാവുന്ന സമയത്ത് ഒരു ഇൻഡിക്കേഷൻ കാണിക്കും. ആ സമയത്ത് നമ്മൾ ഒരു പടുതയോ ഷീറ്റോ വിരിച്ച സ്ഥലത്തേക്ക് ഇത് നമുക്ക് നെല്ല് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കൊയ്ത്ത് മെഷീൻ്റെ പ്രവർത്തനം വന്നിട്ട്. അപ്പോൾ നമുക്കിനി ബാക്കി വിഷ്വൽസിലേക്ക് പോവാം.
ഇതാ ഫ്രണ്ട്സ്, നമ്മുടെ നെല്ല് നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇതിനിപ്പോൾ നമ്മൾ മറ്റു മില്ലിൽ കൊണ്ടിട്ട് ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമ്മൾ അരിയായിട്ട് മാറ്റിയെടുക്കുന്നതാണ്. ഇപ്പോൾ നല്ല പാകമായിട്ടുള്ള നമ്മുടെ നെല്ലാണ്. ഇതാണ് നെൽകൃഷി കഴിഞ്ഞിട്ടുള്ളൊരു പാടത്തിൻ്റെ ഒരു സ്ട്രക്ചർ. ഇങ്ങനെയായിരിക്കും. ഇതുപോലെ നമ്മുടെ മെഷീൻസ് കൃഷി ചെയ്ത ഭാഗങ്ങളിൽ കൂടി അതിൻ്റെ നെല്ലൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ലൈൻസായിട്ട് വളരെ എന്താ പറയുക നല്ല ഭംഗിയായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. പണ്ട് ഇത് നമ്മൾ മാനുവലി ചെയ്തുകൊണ്ടിരുന്ന വെച്ചാണ്. കാരണം പണിക്കാരൊക്കെ നമ്മുടെ വാക്കത്തിയും സോറി അരിവാളൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് കട്ട് ചെയ്താണ് പണ്ടത്തെ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ യന്ത്രവൽക്കരിക്കപ്പെട്ട കൊണ്ട് പണിയും ഈസിയാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതെല്ലാം കളക്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ ഉണക്കി ചാക്കിലൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഇവിടുത്തെ ഈ ഈ ഭാഗത്ത് ഇപ്പോൾ ഇന്ന് കൊയ്ത്ത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ നെല്ല് ആ മെഷീനിൽ നിന്ന് തന്നെ ബ്ലോവർ ഉപയോഗിച്ചിട്ട് ഇതാ ഇവിടെ പടുത വിരിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ നേരെ ചാക്കിലേക്ക് നിറച്ച് കൊണ്ടുപോവുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ട് ഇത് നിലത്ത് വീഴുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു സൗണ്ടും നല്ല ഡ്രൈ ആയിട്ട് ഇത് ഉണങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇതിനി ചാക്കിലേക്ക് ആക്കിയിട്ട് ഇത് ചിലവരിത് ഇങ്ങനെ തന്നെ ചാക്കുംപടി തന്നെ മേടിച്ചുകൊണ്ട് പോകും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് നെല്ല് അടുത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഇത് ഇതിൻ്റെ തോട് കളഞ്ഞിട്ട് അരിയാക്കി നമുക്കിത് എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇത് ഒരുപാട് ഉപകാരമായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നേരത്തെ കാണിച്ച നെല്ല് ഉണക്കി ഇതുപോലെ ചാക്കിലാക്കിയിട്ട് നമ്മളിവിടെ തന്നെ കളക്ട് ചെയ്ത് വെക്കുകയാണ്. മഴയൊക്കെ കൊള്ളാതിരിക്കാൻ ബ്ലാക്ക് ഷീറ്റ് ഇട്ടിട്ട് ഇതുപോലെ അടുക്കി വെക്കുകയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മുടെ വൈക്കോലാണ്. ഇത് നമ്മൾ മെഷീൻ യൂസ് ചെയ്തിട്ട് റോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പണ്ട് കാലത്ത് ഇത് മുടിയായിട്ടാണ് കെട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് റോൾ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്കിത് ഈസി ആയിട്ട് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ പശുക്കൾക്കും അതുപോലെ തന്നെ മറ്റ് വ്യാവസായിക ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന വൈക്കോല് നമ്മൾ ട്രാക്ടറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മളത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാ ഇതാണ് ട്രാക്ടറിൻ്റെ ഒരു പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. നമ്മൾ ഉഴുന്ന സമയത്ത് ഇരുമ്പിൻ്റെ ടയറായിരിക്കും യൂസ് ചെയ്യുന്നത്. അല്ലാത്തപ്പോൾ നമ്മൾ റബ്ബറിൻ്റെ ടയറാണ് യൂസ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് നമ്മൾ അവയർനെസ്സിന് വേണ്ടി ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ.
നമ്മൾ ശരിക്കും ഈ വിഷ്വൽസ് കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ പുതിയ ജനറേഷന് വേണ്ടിയും അതുപോലെ തന്നെ കൃഷി എന്താണെന്ന് കാണാത്ത ഒരുപാട് കുഞ്ഞു കുട്ടികളും അതുപോലെ തന്നെ വലിയ ആൾക്കാർ തന്നെയുണ്ട്. ഇതുപോലത്തെ ഈ ടൗണിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലത്തെ കൃഷി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അറിയാൻ വളരെ ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു അവയർനെസ്സും കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് കമൻസായിട്ട് അയയ്ക്കുക. അപ്പോൾ ഈ നെൽകൃഷിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് കമൻസായിട്ട് അയയ്ക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.